അമ്മേ ശരണം. ഏവർക്കും astro deepam ചാനലിലേക്ക് സ്വാഗതം. ഏപ്രിൽ മാസത്തിൽ നിരവധി ഗ്രഹമാറ്റങ്ങളിലൂടെ അതിഗംഭീര നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ലഭ്യമാകുന്ന നാളുകാരെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നത്. ധാരാളം പ്രത്യേകതകൾ നിറഞ്ഞൊരു മാസമാണ് ഏപ്രിൽ മാസം. ജ്യോതിഷപരമായും വളരെയധികം പ്രാധാന്യം ഈ ഒരു മാസത്തിന് കൽപ്പിക്കുന്നുണ്ട്. കാരണം നമ്മൾ പുതുവത്സരത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകമായി ആഘോഷിക്കുന്ന വിഷു വരുന്നതും ഏപ്രിൽ മാസത്തിലാണ്. മേടം ഒന്നാം തീയതി, അതായത് ഏപ്രിൽ പതിനാലാം തീയതിയാണ് നമ്മൾ ആഘോഷിക്കുന്ന വിഷു വന്നു ചേരുന്നത്. അതോടൊപ്പം ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ ഏപ്രിൽ പകുതി വരെ മീനം രാശിയിൽ തുടരുകയും വിഷുദിനത്തിൽ മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് തൻ്റെ രാശിമാറ്റം നടത്തുന്നതാണ്. നിലവിൽ രാഹു, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ മീനം രാശിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ദേവഗുരുവായ വ്യാഴം ഇടവം രാശിയിലും നിഴൽ ഗ്രഹമായ കേതു കന്നിരാശിയിലുമാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ മിഥുനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ചൊവ്വ ഏപ്രിൽ ആദ്യ വാരത്തോടുകൂടി കർക്കിടകം രാശിയിലേക്ക് തിരികെ എത്തുന്നതാണ്. ഇവയുടെയൊക്കെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ എല്ലാ രാശിയിൽപ്പെട്ട നാളുകാർക്കും പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഈ ഒരു മാസം വന്നു ചേരുന്നതാണ്. എന്നിരുന്നാൽ ചില രാശിയിൽപ്പെട്ട നാളുകാർക്ക് ധാരാളം ഭാഗ്യങ്ങളായിരിക്കും ലഭിക്കുക. നഷ്ടപ്പെട്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് ഈ മാസം തിരികെ കൈകളിൽ എത്തിച്ചേരും. സാമ്പത്തികം മെച്ചപ്പെടുന്നതിലൂടെ ജീവിത നിലവാരം ഉയരും. തൊഴിൽ, business മേഖലകളിൽ മികച്ച വിജയങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കും. സമൂഹത്തിൽ പ്രശസ്തിയും മാന്യതയും അംഗീകാരങ്ങളും വർദ്ധിക്കും. കുടുംബത്തിൽ സമാധാനം നിറഞ്ഞു നിൽക്കും. ആരോഗ്യം മെച്ചപ്പെടും. ഇപ്രകാരം ഏപ്രിൽ മാസത്തിൽ ഭാഗ്യകണി ലഭിക്കുന്ന നാളുകാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇടവക്കൂറ്, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ചേർന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഏപ്രിൽ മാസത്തിൽ ധാരാളം സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. തൊഴിൽ മേഖലകളിൽ മികച്ച വിജയങ്ങൾ തീർച്ചയായും ലഭ്യമാകും. നിലവിൽ ജോലി കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുകയും മുടങ്ങിക്കിടന്നിരുന്ന പല ജോലികളും യഥാസമയം തന്നെ ചെയ്തു തീർക്കാൻ സാധിക്കും. അതിലൂടെ മേലധികാരികളിൽ നിന്നും അംഗീകാരങ്ങളും പ്രശംസകളും ഏറ്റുവാങ്ങാൻ സാധ്യമാകും. പുതിയ ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങളുടെ കഠിന പരിശ്രമത്തിൻ്റെ ഫലമായി മികച്ച ഒരു ജോലിയിലേക്ക് കടക്കാൻ സാധ്യമാകും. business മേഖലകളിലും മികച്ച വിജയങ്ങൾ വന്നു ചേരും. പുതിയ പല ഐഡിയാസ് ക്രിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നതിലൂടെ ബിസിനസ്സിൽ വൻ സാമ്പത്തിക നേട്ടങ്ങളായിരിക്കും വന്നു ചേരുക.
വിദ്യാർത്ഥികൾക്കും വളരെ നല്ല സമയമായിരിക്കും. പഠനത്തിൽ മികച്ച വിജയങ്ങൾ വന്നു ചേരും. സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നും മോചനം ലഭിക്കും. ധനം പല മേഖലകളിൽ നിന്നും കൈവശം വന്നു ചേരും. ഷെയർ മാർക്കറ്റിംഗ്, ട്രേഡിംഗ് എന്നിവയിലേക്ക് പണം നിക്ഷേപിച്ചിരിക്കുന്നവർക്ക് അതിൽ നിന്നും മികച്ച നേട്ടങ്ങൾ ലഭ്യമാകും. അവ നിങ്ങളുടെ ഭാവിയെ സുരക്ഷിതമാക്കുന്ന തരത്തിൽ സേവ് ചെയ്ത് വയ്ക്കാനും സാധ്യമാകും. കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും പൊതുവെ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കും. ബന്ധുക്കളിൽ നിന്നും സ്നേഹവും പിന്തുണയും ലഭ്യമാകും. ബന്ധുവീടുകൾ സന്ദർശിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. കുടുംബവുമൊത്ത് തീർത്ഥയാത്രകൾ നടത്താനുള്ള അവസരങ്ങളും ലഭ്യമാകും. ആരോഗ്യ കാര്യങ്ങൾ മെച്ചപ്പെടും. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ചികിത്സകളിലൂടെ ഫലം ലഭിക്കും. പൊതുവെ സന്തോഷം നിറഞ്ഞൊരു ദിവസങ്ങളിലൂടെ കടന്നു പോകാൻ തീർച്ചയായും സാധ്യമാകും. കർക്കിടകക്കൂറ് പുണർതം അവസാന പതിനഞ്ച് നാഴിക, പൂയം, ആയില്യം ചേർന്ന കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ഏപ്രിൽ മാസത്തിൽ ധാരാളം ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരും. തൊഴിൽ മേഖലകളിൽ മികച്ച വിജയങ്ങൾ വന്നു ചേരും. മുടങ്ങിക്കിടന്നിരുന്ന പല ജോലികളും ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ സാധിക്കും. അതിലൂടെ മികച്ച വിജയങ്ങളും സാമ്പത്തിക ലാഭവും ലഭിക്കും. മേലധികാരികളിൽ നിന്നും അംഗീകാരങ്ങളും പ്രശംസകളും ഏറ്റുവാങ്ങാൻ സാധ്യമാകും. സഹപ്രവർത്തകരിൽ നിന്നും നല്ല സൗഹൃദപരമായ സമീപനം ലഭിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് കരിയറിൽ മികച്ച വിജയങ്ങൾ കൊണ്ടു നൽകും. പുതിയ ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയിലേക്ക് കടക്കാൻ സാധിക്കും. business ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും മികച്ച ലാഭങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. മുതിർന്നവരുടെ ഉപദേശങ്ങൾ അനുസരിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഗുണം നൽകുന്നതാണ്. അവരുടെ ഉപദേശങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കുന്നതിലൂടെ പല കാര്യങ്ങളിലും വിജയം നേടുന്നതിനും സാമ്പത്തിക നേട്ടങ്ങളൊക്കെ അതിൽ നിന്നും ലഭ്യമാകും. സ്വത്ത് സംബന്ധമായി എന്തെങ്കിലും തർക്കങ്ങളോ നിയമപരമായ പ്രശ്നങ്ങളോ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടും. പൂർവിക സ്വത്ത് രേഖാപൂർവം കൈവശം വന്നു ചേരും. ധനം വന്നു ചേരുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിത നിലവാരവും മെച്ചപ്പെടും. കുറച്ചുകൂടി ആഡംബരപൂർണമായ ഒരു ജീവിതത്തിലൂടെ കടന്നു പോകാനും സാധ്യമാകും. വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയങ്ങൾ വന്നു ചേരും. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അവയൊക്കെ മാറിക്കിട്ടും. ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും സന്തോഷം നിറഞ്ഞു നിൽക്കും. ദമ്പതിമാരെ സംബന്ധിച്ച് പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. പൊതുവെ ജീവിതത്തിൽ എല്ലാ തരത്തിലും സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്നതാണ്. തുലാം കൂറ് ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക ചേർന്ന തുലാം കൂറുകാരെ സംബന്ധിച്ച് ഏപ്രിൽ മാസത്തിൽ നിരവധി നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. സാമ്പത്തികം മെച്ചപ്പെടും. ധനം അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും നിങ്ങളുടെ കൈവശം വന്നു ചേരും. കിട്ടാക്കടങ്ങളൊക്കെ തിരികെ ലഭ്യമാകും. തൊഴിൽ business മേഖലകളിലും മികച്ച വിജയങ്ങൾ വന്നു ചേരും. നിലവിൽ തൊഴിൽ മേഖലകളിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. പുതിയതായി ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തൊഴിലിലേക്ക് കടക്കാൻ സാധ്യമാകും. വിദേശത്ത് ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പുതിയ പല അവസരങ്ങൾ ലഭ്യമാകുന്നതാണ്. ഭൗതിക സുഖ സൗകര്യങ്ങളിൽ വർധനവുണ്ടാകും. വീട്, വാഹനം, വസ്തു എന്നിവയൊക്കെ വാങ്ങാനോ വിൽക്കാനോ ഒക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയൊക്കെ ലാഭകരമായി നടന്നു കിട്ടും. അതിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതങ്ങൾ നിങ്ങളുടെ ഭാവിയെ സുരക്ഷിതമാക്കുന്ന തരത്തിൽ മാറ്റിവെക്കാനും സാധ്യമാകും. കുറേ നാളുകളായി പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന പല ആഗ്രഹങ്ങളുടെ സബലീകരണവും സാധ്യമാകും. വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരുടെ കാര്യത്തിലും തീരുമാനമാകും. പ്രണയിക്കുന്നവരെ സംബന്ധിച്ചും വളരെ അനുകൂലമാണ്. പല പ്രണയബന്ധങ്ങളും വിവാഹത്തിൽ എത്തിച്ചേരുന്നതാണ്. സമൂഹത്തിൽ പ്രശസ്തിയും മാന്യതയും വർദ്ധിക്കും. കലാ കായിക മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും മികച്ച വിജയങ്ങളും അംഗീകാരങ്ങളും വന്നു ചേരും. കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും സമാധാന അന്തരീക്ഷം നിറഞ്ഞു നിൽക്കും. ദമ്പതിമാരെ സംബന്ധിച്ച് പിരിഞ്ഞിരിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടും. പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങൾ മെച്ചപ്പെടും. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നും മോചനം ലഭിക്കും. പൊതുവെ എല്ലാ തരത്തിലും സന്തോഷം നിറഞ്ഞു നിൽക്കുന്നതാണ്. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പതിനഞ്ച് നാഴിക അനിഴം തൃക്കേട്ട ചേർന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ഏപ്രിൽ മാസത്തിൽ ധാരാളം ഭാഗ്യ അനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. നിലവിൽ business സംരംഭങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അവ വളരെ നല്ല ലാഭത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പുതിയ ഔട്ട്ലെറ്റുകളൊക്കെ തുറന്ന് പ്രവർത്തിക്കാൻ സാധിക്കും. മാത്രവുമല്ല വൻ സാമ്പത്തിക നേട്ടങ്ങൾ അതിൽ നിന്നും ലഭ്യമാകും. പുതിയതായി ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി ലഭ്യമാകും. നിങ്ങളുടെ കഠിന പരിശ്രമത്തിൻ്റെ ഫലം തീർച്ചയായും ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഇൻ്റർവ്യൂ പൊതുപരീക്ഷകളിലൊക്കെ വളരെ നന്നായി പെർഫോം ചെയ്യാനും സാധ്യമാകും. വിദ്യാർത്ഥികൾക്കാണെങ്കിലും മികച്ച വിജയങ്ങൾ വന്നു ചേരും. പരീക്ഷകൾക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവർക്കും വളരെ നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കുന്നതാണ്. ധനം അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതാണ്. ഷെയർ മാർക്കറ്റിംഗ്, ട്രേഡിംഗ് തുടങ്ങിയവയിലൊക്കെ പണം നിക്ഷേപിക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ നിക്ഷേപിക്കുന്നതിനും നിലവിൽ അത്തരം നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നും വൻ സാമ്പത്തിക നേട്ടങ്ങൾ ലഭ്യമാകും. കുറേ നാളുകളായിട്ടുള്ള പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുടെ സബലീകരണം സാധ്യമാകും. വീട്, വാഹനം എന്നിവയൊക്കെ വാങ്ങാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അവയൊക്കെ ലാഭകരമായി വാങ്ങാൻ സാധിക്കും. ക്രയവിക്രയത്തിൽ നിന്നും നല്ലൊരു ലാഭം വന്നു ചേരുന്നതാണ്. പൂർവിക സ്വത്ത് രേഖാപൂർവം കൈവശം ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു.
കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും പൊതുവെ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കും. പ്രണയിക്കുന്നവരെ സംബന്ധിച്ചും വളരെ നല്ല സമയമാണ്. പല പ്രണയബന്ധങ്ങളും വിവാഹത്തിൽ എത്തിച്ചേരുന്നതിനും സാധ്യത കാണുന്നു. ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടും. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും ചികിത്സകളിലൂടെ ഫലം ലഭിക്കും. പൊതുവെ എല്ലാ തരത്തിലും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്നതാണ്. മകരക്കൂറ് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ചേർന്ന മകരക്കൂറുകാരെ സംബന്ധിച്ച് ഏപ്രിൽ മാസത്തിൽ അതിഗംഭീര നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തൊഴിൽ, business മേഖലകളിൽ മികച്ച വിജയങ്ങൾ വന്നു ചേരും. മാത്രവുമല്ല, മുടങ്ങിക്കിടന്നിരുന്ന പല ജോലികളും ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നതിനും അതിലൊക്കെ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. മേലധികാരികളിൽ നിന്നും അംഗീകാരങ്ങളും പ്രശംസകളും ഏറ്റുവാങ്ങാൻ സാധിക്കുന്നതാണ്. സമൂഹത്തിലെ പ്രശസ്തരായ വ്യക്തികളെ പരിചയപ്പെടുന്നതിനും അവരുമായിട്ടുള്ള സൗഹൃദങ്ങൾ നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യും. കല, സാഹിത്യം, രാഷ്ട്രീയം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും മികച്ച വിജയങ്ങൾ വന്നു ചേരും. അത്തരം മേഖലകളിൽ കടക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പുതിയ പല അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. മാത്രവുമല്ല, അതിൽ നിന്നും മികച്ച സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും സമാധാന അന്തരീക്ഷം നിറഞ്ഞു നിൽക്കും. പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കുന്നതിനും നിലവിലുള്ള പ്രണയങ്ങൾ വിവാഹത്തിൽ എത്തിച്ചേരുന്നതിനും സാധ്യത വളരെ കൂടുതലാണ്. ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടും. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കും. കുറേ നാളുകളായിട്ടുള്ള പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുടെ സബലീകരണവും ഈ സമയം സാധ്യമാകും. എല്ലാ തരത്തിലും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്നതാണ്. എല്ലാ നാളുകാരും നന്നായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകൂ. ക്ഷേത്ര ദർശനം നടത്തി നവഗ്രഹങ്ങൾക്കും ശ്രീകൃഷ്ണ ഭഗവാനും നിങ്ങളാൽ കഴിയുന്ന സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. അതോടൊപ്പം നവഗ്രഹ മന്ത്രങ്ങളും ശ്രീകൃഷ്ണ മന്ത്രങ്ങളും നിത്യവും ജപിച്ച് പ്രാർത്ഥിക്കുക. അതിലൂടെയൊക്കെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗ്യങ്ങൾ ഇരട്ടിയായി വന്നു ചേരുന്നതായിരിക്കും. മഹാശനി മാറ്റത്തിലൂടെ കണ്ടകശനി തീരുന്ന നാളുകാരെക്കുറിച്ചും ഏഴര ശനി തുടങ്ങുന്ന നാളുകാരെക്കുറിച്ചും ശുക്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശനി, രാഹുകേതുക്കൾ എന്നീ നിരവധി ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളിലൂടെയും നക്ഷത്രമാറ്റങ്ങളിലൂടെയും പലവിധത്തിലുള്ള യോഗങ്ങളും സൗഭാഗ്യങ്ങളും ലഭിക്കുന്ന നാളുകാരെക്കുറിച്ച് വിശദമായ വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അവയൊന്നും കാണാത്തവർ അതും കൂടെ പോയി കാണണേ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാ നാളുകാർക്കും സർവ്വസൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധികളും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്നെ ഇതുവരെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.